Hi hello, welcome back to our channel. ഇന്ന് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഫോർത്ത് വീക്കാണ് കേട്ടോ. ഈ ചലഞ്ചിൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും മുടി അല്പമെങ്കിലും വളർന്ന് കാണും. എനിക്ക് നല്ല ഇവിടേക്ക് കുറച്ച് നല്ല മുടി കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫോൺ ചെയ്തു തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എല്ലാം ചെയ്താണ് കാണിക്കുന്നത്, അപ്പോൾ നമുക്കും നല്ല ഒരു വ്യത്യാസം വരും. ഞാൻ കുറേ നാളായി ഇടയ്ക്കൊന്നും ഹെയർ ഒന്നും ശ്രദ്ധിക്കാതിരുന്ന കേട്ടോ. അപ്പോൾ ഈ ചലഞ്ച് ചെയ്തപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്, അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇവിടേക്ക് മുടി കിളിർത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല മാറ്റമുണ്ട്. എനിക്ക് എന്തായാലും ഇതിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്.
നമ്മളിവിടെ ഹെന്ന പൗഡറാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂണ് ഹെന്ന പൗഡറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഹെയറിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ശേഷം നമ്മൾ ആംല പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മളെ മുടി നന്നായിട്ട് തിക്കായിട്ട് വളരാൻ ഹെൽപ്പാക്കും. ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ നീലാമരിയുടെ പൗഡർ 1 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഒരു മുട്ടയാണ് മുഴുവനായിട്ടാണ് ഞാനിവിടെ മുട്ട ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ സ്കിപ്പ് ചെയ്യാം. ഞാൻ എന്തായാലും മുഴുവനായിട്ട് എടുത്തു. പിന്നെ ശേഷം നമ്മൾ വൈറ്റമിൻ ഇ ഓയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ലതായിട്ട് നമ്മുടെ ഹെയറിനെ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ.
ഇത് നമ്മുടെ മുടിയിലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കേട്ടോ. ഇത് നമ്മുടെ ഈ ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ മുടി വളരാൻ അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കാണ്. ഇത് ഉപയോഗിക്കുമ്പോഴൊക്കെ എനിക്ക് നന്നായിട്ട് മുടി വളരാറുണ്ട് കേട്ടോ. നന്നായിട്ട് മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണിത്. മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പാക്കാണിത് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഈ ആണ് നിങ്ങൾക്കും ഇത് ഹെൽപ്പ് ചെയ്യും എന്തായാലും മുടി വളരാൻ. ഇത് നമ്മൾ ഒരു മന്ത്ലി ഒരു ടു ടൈംസൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. എനിക്ക് എപ്പോഴൊക്കെയാണോ ഇത് ഞാൻ ഉപയോഗിക്കുന്നത് അപ്പോഴൊക്കെ നന്നായിട്ട് മുടിയുടെ വളർച്ചയെ ഹെൽപ്പാക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറാവാനും നല്ല തിക്കായിട്ട് വളരാനും താരൻ കുറയാനും മുടിയുടെ അറ്റം പിളരുന്ന അതെല്ലാം മാറാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആംല പൗഡറും പിന്നെ ഹെന്ന പൗഡറും മുട്ടയുമാണ്, പിന്നെ വൈറ്റമിൻ ഇ ഓയിലാണ്. ഇതെല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. മുടി നല്ല കട്ടിയോടെ ബ്ലാക്കായിട്ട് തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. നമുക്കിതൊരു മൈൽഡ് ഷാമ്പു വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മൾ മുട്ട ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ ഒരു ഷാമ്പൂവിൻ്റെ എഫക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ വേണം എന്നുള്ളവർക്ക് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. ഞാൻ എന്തായാലും ചെറിയൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നുണ്ട്. മുടി കഴുകുമ്പോൾ ഫ്രണ്ടിലിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങൾ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.